Hello, boCHE Tea lucky ഡ്രോയുടെ അടുത്ത വിന്നർ അനൗൺസ് ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. boCHE Tea വാങ്ങുന്ന ഓരോരുത്തരെയും കാത്തിരിക്കുന്നത് 25 കോടിയുടെ ബമ്പർ പ്രൈസ് ആണ്. 10 ലക്ഷം രൂപ, ഫ്ലാറ്റുകൾ, കാറുകൾ, മൊബൈൽ ഫോൺസ്, അങ്ങനെ നിരവധി സമ്മാനങ്ങൾ, തൗസൻഡ്സ് ഓഫ് ക്യാഷ് പ്രൈസ് ഉണ്ട് കേട്ടോ. വെറും 40 രൂപയുടെ ഒരു ചായപ്പൊടി വാങ്ങുമ്പോഴാണ് നമുക്ക് ഇത്ര അധികം സമ്മാനങ്ങൾ നമ്മളെ വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ ഈ സമ്മാനങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മൾ നോർമൽ ഡെയിലി ലൈഫിൽ ചായപ്പൊടി യൂസ് ചെയ്യുന്നതാണ്. അത് റീപ്ലേസ് ചെയ്ത് നിങ്ങൾ boCHE Tea വാങ്ങുകയാണെങ്കിൽ ഇത്ര അധികം സമ്മാനങ്ങൾ കിട്ടാനൊരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. അപ്പൊ അടുത്ത ഭാഗ്യവാനെ നമുക്കൊന്ന് വിളിച്ചോ. No answer. കണ്ടില്ലേ, നോ ആൻസർ. നിങ്ങൾ പലപ്പോഴും ഡൗട്ട്സ് ചോദിക്കാറുണ്ട്, ഇതെന്താ നിങ്ങൾ പ്ലാൻഡ് ആയിട്ടാണോ വിളിക്കുന്നത്, സ്ക്രിപ്റ്റഡ് ആയിട്ടാണോ വിളിക്കുന്നത് എന്നൊക്കെ. Actually 10 lakhs cash prize winner എന്നുള്ളതൊരു ഫാക്റ്റ് ആണ്, അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ നമുക്കിതൊരു വീഡിയോ ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മൾ പലപ്പോഴും വിളിക്കുമ്പോൾ അവർ അവൈലബിൾ ആയിരിക്കില്ല, അവർ ജോലിയിലായിരിക്കും, അവർ തിരിച്ചു വിളിക്കുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ജോലിയിലായിരിക്കും. അപ്പൊ ഞങ്ങൾ ഇതെല്ലാം കറക്റ്റ് ആയിട്ട് സെറ്റ് ചെയ്ത് വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവരെ ആൻസറബിൾ ആയിരിക്കില്ല. അപ്പൊ ഞങ്ങൾ അവരെ ഒന്ന് ഓഡിയോ കോൾ വിളിച്ചിട്ട് ഒന്ന് വീഡിയോ കോളിൽ വരാൻ പറ്റുമെന്ന് ഇൻഫോം ചെയ്യും. അങ്ങനെയാണ് അവർക്ക് ചിലപ്പോൾ നമ്മൾ വിളിക്കുന്നത് നേരത്തെ അറിയുന്നത്. പക്ഷെ ഞങ്ങൾ വിന്നർ അനൗൺസ് ചെയ്യുന്നത് വീഡിയോ കോളിലൂടെ മാത്രമായിരിക്കും കേട്ടോ. ആളിങ്ങോട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. ആളെന്തോ ബസ്സിലായിരുന്നു പറഞ്ഞേ, നമുക്ക് നോക്കാം, എടുത്തു നോക്കാം അല്ലെ. ഹലോ,
ആ ഹലോ ഹലോ.
കാണുന്നുണ്ടോ അനീഷേട്ടാ?
ആ ഉണ്ട് ഉണ്ട്, കാണുന്നുണ്ട് കാണുന്നുണ്ട്, പറഞ്ഞോ.
അനീഷേട്ടാ എന്നെ മനസ്സിലായോ?
ഇല്ല.
മനസ്സിലാവില്ല, കാരണം ഞാൻ അത്ര ഫേമസ് ഒന്നുമല്ല.
പറഞ്ഞോ.
ഓക്കെ, ഞങ്ങളിത് ബോച്ചേട്ടിന്നാണ് വിളിക്കുന്നത് കേട്ടോ. ബോച്ചെ സാറ് പറഞ്ഞിട്ട് വിളിക്കുകയാണ്.
ആണോ? ആ ആ ആ ആ ആ.
ആ, എവിടെ സ്ഥലം? എവിടെയാ നിങ്ങളുടെ?
കണ്ണൂര് കണ്ണൂര്.
കണ്ണൂര്. എന്താ ജോലി?
ആ,
എന്താ?
ഞാനിവിടെ ഈ ഫാബ്രിക്കേഷൻ വർക്കാണ്, പൈപ്പ് ലൈൻ അങ്ങനെ സ്ട്രക്ചർ ഒക്കെ ആണല്ലേ.
ഫാബ്രിക്കേഷൻ അല്ലേ? നാട്ടിൽ തന്നെയാണോ?
ആ ആ നാട്ടിൽ.
അതായത് നമ്മുടെ ആ ലൊക്കാലിറ്റിയിലൊക്കെ തന്നെയാണോ ഉണ്ടാവുക?
ആ അതെ അതെ അതെ, ഇവിടെ തന്നെ തളിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അതെ. ബസ്സിലാണോ പോയി വരണൊക്കെ?
ആ,
റേഞ്ച് കുറവാണെന്ന് തോന്നുന്നു. നടന്ന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ലേ?
ആ ഓക്കെയാണ് എനിക്ക്.
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
ആണോ?
എനിക്കൊരു കുഴപ്പമില്ല.
ഇന്ന് എവിടെയായിരുന്നു പണി?
ആ, ഇന്ന് ഇവിടെ തന്നെ, നാട്ടിൽ തന്നെ.
നാട്ടിൽ തന്നെയായിരുന്നു. ഓക്കെ, നന്നായിട്ട് പോകുന്നുണ്ടോ?
ആ ആ കുഴപ്പമില്ല.
കല്യാണം കഴിച്ചതാണോ?
ആ, കഴിച്ചതാണേ.
അതെ.
ആ,
കുട്ടികളുണ്ടോ?
കുട്ടികളില്ല.
കുട്ടികളില്ല. ന്യൂലി മാരീഡ് ആണല്ലേ?
ആ ആ ആ, 2 ദിവസമായി, 2 ദിവസം കഴിഞ്ഞു.
2 ദിവസോ?
ഉം. 2 വർഷം.
2 വർഷം. Okay okay.
ആ.
വൈഫിന്റെ പേരെന്താ?
റോഷ്നി.
റോഷ്നി.
ആ,
പിന്നെ ആരൊക്കെ ഉണ്ട് വീട്ടില്?
വീട്ടിൽ പിന്നെ അച്ഛനുണ്ട്, അമ്മയുണ്ട്.
ആ.
ഓക്കെ, boCHE Tea വാങ്ങാറുണ്ടോ? boCHE Tea
boCHE Tea എപ്പോഴും എടുക്കാറുണ്ട്, എല്ലാ ദിവസവും. ഇടയ്ക്ക് കിട്ടുമ്പോഴൊക്കെ.
എല്ലാ ദിവസവും വാങ്ങാറുണ്ടോ?
ഏ
എല്ലാ ദിവസവും വാങ്ങാറുണ്ടോ?
എല്ലാ ദിവസവും മാക്സിമം പൈസ ഉള്ളപ്പോഴൊക്കെ ഞാൻ എടുക്കും.
എങ്ങനെ, എവിടെ ഷോപ്പ് ഏതാ?
ഷോപ്പിലല്ല, ഞാൻ ഈ ഓൺലൈനിൽ തന്നെ എടുക്കുന്നത്.
അതെ അല്ലേ?
ആ ആ.
ഓക്കെ ഓക്കെ. എല്ലാ ദിവസവും ഈ boCHE Tea വാങ്ങുമ്പോ എന്ത് വിചാരിച്ചാ വാങ്ങണേ?
ആ.
എല്ലാ ദിവസവും വാങ്ങാം, എല്ലാ ദിവസവും 40 രൂപ ചെലവാക്കാം. ഇത്രയും ചായ കുടിക്കുന്നുണ്ടോ നിങ്ങള്?
അത് ഇല്ല, ചായ കുടിക്കുന്നല്ല, അത് അതങ്ങനെ തുടങ്ങിയതാണ്. പുതിയതായിട്ട് ഒരു പരിപാടിയല്ലേ കേരളത്തിലൊക്കെ.
ആ ഹാ ഹാ
അപ്പൊ അങ്ങനെയൊക്കെ അപ്പൊ അതൊരു നല്ല ഇതാണ്. പിന്നെ നല്ല കറക്റ്റ് ആയിട്ട് കൊടുക്കുന്ന എല്ലാം കാണുന്നുമുണ്ട്.
ട്രെൻഡിങ് അല്ലേ അല്ലേ?
എല്ലാം 10 ലക്ഷം കിട്ടിയ ഒരുപാട് ആൾക്കാരൊക്കെ.
ആ ഹാ. അല്ല, എന്താന്ന് വെച്ചാ ഇതൊരു ഭാഗ്യ പരീക്ഷണമാണ്.
ആ.
ഒപ്പം ചായ കുടിക്കാം.
അതെ അതെ, അത് തന്നെ.
അതെ, നഷ്ടമാവുന്നില്ലല്ലോ നമുക്ക്, ലാഭം തന്നെ.
നഷ്ടമില്ല, നഷ്ടമാകുന്നില്ല, അതന്നെ. ആ.
അതെങ്ങനെ അതെ, ബോച്ചേട്ടിയാണ് ഇപ്പൊ കേരളത്തിലെ ട്രെൻഡിങ്.
ആ, അതെ അതെ അതെ. ബോച്ചെ നല്ല അതല്ലേ, അടിപൊളിയാണല്ലേ. അതുകൊണ്ട് പിന്നെ
അതെ അതെ. ബോച്ചേട്ടാണോ?
ബോച്ചെ പണ്ട് എനിക്ക് ഞാനൊരു ഇവരുടെ ഇതിനൊക്കെ പോയായിരുന്നു, സെയിൽസിന് ഇന്റർവ്യൂവിനൊക്കെ. എന്നാലും കിട്ടിയൊന്നുമില്ല.
ആ ആ
ആ, ഞാൻ അവരുടെ ജ്വല്ലറിയിലേക്കൊക്കെ.
അതെ അല്ലേ?
ആ, അന്നേരം പോകുമ്പോ ചെലവിന് പൈസ ബോച്ചെ എനിക്ക് സെയിൽസ് പൈസയൊക്കെ തരും.
ഇനി ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും, അപ്ലൈ ചെയ്യൂ, എന്തായാലും കിട്ടും.
ഇന്റർവ്യൂ പോയാൽ നമ്മുടെ ചെലവ് എത്രയാണ്, ബസ്സിന് പൈസ ഒക്കെ തരും. അതുകൊണ്ട് ബോച്ചെ ഭയങ്കര ഒരു വലിയൊരാളാണ്.
അതെ, ഈ ധാരാളം ഇങ്ങനെ കൊടുക്കുന്നോണ്ടാണ് തോന്നുന്നു അല്ലെ ആൾക്ക് ചില കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടി വരുന്നത്.
ആ, അതെ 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 അതെ.
അതെ, സത്യം അറിയുന്നവര് മനസ്സിലാക്കുമല്ലോ.
ഉം. പിന്നെ എനിക്കത് പണ്ടേ അറിയാം. ഞാനൊക്കെ ഒരുപാട് ഒരു 10-20 വർഷം മുന്നേ ഞാൻ അതിനൊക്കെ പോയതാ. എനിക്ക് അന്നേരം അറിയാം ബോച്ചെ. കാരണം അത്രയും, കാരണം നമ്മൾ കഷ്ടപ്പെട്ട് ഇന്റർവ്യൂ ഇരുന്നിരിക്കും വേറെ ജോലിക്കൊക്കെ ചെയ്ത്. അപ്പോഴാണ് ആ ചെലവും പൈസ ഒക്കെ തരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
അതെ, ഒരാളും ചെയ്യില്ല കേട്ടോ, ഒരാളും അങ്ങനെയൊന്നും ചെയ്യില്ല. ഇപ്പൊ നമ്മൾ ഇന്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ ചെലവിനുള്ള പൈസ തരാൻ
ആ, അതെ. പിന്നെ അതിന് എല്ലാവർക്കും അത് എത്ര ദൂരം നോക്കിയിട്ട് അതിന് കണക്കായിട്ടുള്ള ബസ്സിന് പൈസയും ഉച്ചക്കുള്ള ഭക്ഷണത്തിന്റെ പൈസയും എല്ലാം കൂടി തരും.
അതെ, അത് ശരിക്കും നമ്മുടെ സ്ഥാനത്തിനോട് ചിന്തിക്കാൻ പറ്റുന്നതുകൊണ്ടാണ്.
അതൊക്കെ നല്ല ആ സമയത്ത് തന്നെ ഭയങ്കര
നമ്മൾ പോകുമ്പോൾ ജോലി ഇല്ലാത്തവർക്ക് എന്തായാലും.
ഞാൻ അതിന് അങ്ങനെ ഒരു അനുഭവം ഇല്ലാതാണ്. എനിക്ക് കറക്റ്റ് ആ ഒരു അനുഭവം ഇല്ലാന്ന് എനിക്ക് പണ്ടേ ആ ഒരു 20 വർഷം മുന്നേ എനിക്ക് അറിയാം. പക്ഷെ എനിക്ക് ഭയങ്കര ഉം.
അതെ, ഇപ്പൊ ബോച്ചേട്ടിയുടെ ഒരു ഉദ്ദേശം അത് തന്നെയല്ലേ. ഇപ്പൊ നമുക്ക് ഒരു ചായ വാങ്ങുന്നതിൽ കൂടെ ഇത്രയും പൈസ കിട്ടുക, അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുക പറഞ്ഞാൽ വലിയൊരു.
ആ, അതെ അതെ അതെ, നല്ലൊരു ഇത് തന്നെയാണ് അത്. പിന്നെ അത് തന്നെ കറക്റ്റ് ആയിട്ട് എല്ലാം കൊടുക്കുന്നുണ്ട്. എനിക്ക് തന്നെ കുറച്ച് ഇതൊക്കെ കിട്ടിയായിരുന്നു. കറക്റ്റ് സമ്മാനങ്ങളൊക്കെ എല്ലാം കറക്റ്റ് ആയിട്ട് തരുന്നുണ്ട്.
അതെ അതെ, കുറെ പേർക്ക് കൊടുത്തതിന്റെ വീഡിയോസ് എല്ലാം നമ്മള് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട്.
അതെ അതെ, ഞാൻ അതന്നെ കറക്റ്റ് ആയിട്ട് അതെല്ലാം കൊടുക്കുന്നതൊക്കെ കണ്ടായിരുന്നു അതൊക്കെ.
അപ്പൊ അനീഷേട്ടാ, ഞാൻ വിളിച്ചത് എന്താന്ന് വെച്ചാല് ഒരു സന്തോഷ വാർത്ത പറയാനാണ്.
ആ ആ ആ.
ഡെയിലി boCHE Tea വാങ്ങിയതിന് ഫലം ഉണ്ടായി. ചേട്ടന് 10 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് അടിച്ചിട്ടുണ്ട്.
ശരിക്കും സത്യമാണത്. ദൈവമേ,
സത്യമാണ്, കിട്ടിയിട്ടുണ്ട് 10 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്.
അറിയോ ദൈവമേ.
ആ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ. കാരണം അത്രയ്ക്കാണ് എന്നെ അത്രയ്ക്ക് നേരം നിങ്ങളും കാത്തിരുന്നു ബസ്സിൽ. ഞാനതിന് ബസ്സിൽ കയറി വന്ന് വിശ്വസിക്കാൻ പറ്റാത്ത ഇതില്.
ചേട്ടാ, ഇത് ഇപ്പം വിളിക്കുമ്പോഴേ നമുക്കിങ്ങനെ കുറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ചേട്ടന് വേണ്ടി ഇങ്ങനെ വിളിച്ചു നോക്കി വെയിറ്റ് ചെയ്യല്ലേ?
ആ, ആ,
ഒരിക്കലും നമ്മൾ കാര്യങ്ങളൊന്നും പറയില്ല.
ആ, ആ.
ഇതൊരിക്കലും സ്ക്രിപ്റ്റ് ആയിട്ടല്ല നമ്മൾ സംസാരിക്കുന്നത് അല്ലേ?
അല്ലല്ല, അതെ.
അതെ. അപ്പൊ
എല്ലാം അതിന് പ്രതീക്ഷ. ഞാനും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകണം. ഞാനതൊരു ബസ് ആ ബ്ലോക്കുമായി പോയി അത് ഇറങ്ങുന്ന സമയം കാരണം.
എന്റെ പൊന്നേട്ടാ, ചിലവരൊക്കെ വിളിക്കുമ്പോഴേ ചിലവരൊക്കെ ഹണി ട്രാപ്പാണ് ഇങ്ങനെയൊക്കെ വിചാരിച്ച് നമ്മൾ വിളിക്കുമ്പോൾ നമ്മളൊക്കെ ചീത്ത വിളിക്കാറുണ്ട്. ഞങ്ങളതൊക്കെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കും. ഞങ്ങൾ രാത്രി വരെയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കും, പിറ്റേ ദിവസത്തേക്ക് വെക്കും കോൾ. അങ്ങനെ പല ഇങ്ങനെ മാറ്റി വെക്കാറുണ്ട്.
സത്യം പറയല്ലേ, ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം ശരിക്കും അത് ഉണ്ടാക്കി ഭയങ്കര ബുദ്ധിമുട്ടെങ്കിൽ പോകുന്ന സമയം തന്നെ ഇത്രയും ഒരു ഭയങ്കര ഒരു സമ്മാനം അടിച്ചത് ആദ്യമായിട്ടാണ് ഇത്രയും ഒരു അത് അടിക്കുന്നത്.
ചേട്ടന്റെ സന്തോഷം കാണുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷം. അത് നല്ല നല്ല ടൈമാണ്.
ആ,
നാളെ അപ്പാണ്.
ആ, സത്യം.
അതെ.
കാരണം അല്ലെങ്കിൽ ഞാൻ പോച്ച പണ്ടേ ഞാൻ ആ ചെമ്മണ്ണൂരിന്റെ ഇന്റർവ്യൂവിനൊക്കെ അന്നേരം എനിക്ക് നല്ലൊരു ആളായിട്ട് തന്നെ തോന്നി. അന്നേരം അവർ ക്ലാസ് ഒക്കെ കേട്ടിട്ടുണ്ട്, പുള്ളി ഇതുപോലെ ചാരിറ്റി ഒക്കെ ചെയ്യുന്നതൊക്കെ.
ആ,
അപ്പൊ അതെല്ലാം ക്ലാസ് ഒക്കെ കേട്ടപ്പോൾ ഭയങ്കര ഒരു രസമായിരുന്നു. പക്ഷെ എന്നാലും ജോലി കിട്ടിയില്ല.
പോസിറ്റീവായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്, പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ.
അതെ അതെ, എല്ലാം കറക്റ്റ് ആയിട്ട് കാര്യങ്ങളെല്ലാം പറയും. അതന്നെ സത്യസന്ധമായിട്ട് ഒരു ഉള്ളിലൊന്നും വെക്കാതെ അങ്ങനെയൊക്കെ ഉള്ളതാണ്.
അതെ അതെ അതെ.
സത്യം എനിക്കിതൊക്കെ കിട്ടി. കാരണം എനിക്ക് കറക്റ്റ് എല്ലാ സമ്മാനം, ചെറിയ ചെറിയ സമ്മാനം 100 രൂപയെല്ലാം കിട്ടിയിട്ടുണ്ട്.
ശരിക്കും എല്ലാവരുടെ ഫേസും ട്രാൻസ്പെറന്റ് ആയിരിക്കില്ല.
അതിലും കൃത്യമായിട്ട് തന്നെ.
ആളങ്ങനെ ഉള്ളു തുറന്ന് എല്ലാ കാര്യങ്ങളും നമ്മളോട് പറയാ, ഷെയർ ചെയ്യുക, അങ്ങനെയല്ലേ?
ആ, ഇത് ഞാനിപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇത് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല, ആദ്യമായിട്ട് എന്റെ ജീവിതത്തിൽ കിട്ടി.
ചേട്ടൻ ഇത്രയും വലിയ ബോച്ചെ ഫാൻ ആയതുകൊണ്ട് ചിലപ്പോ ഇതുകൊണ്ടായിരിക്കും ചേട്ടന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് ഉണ്ടാവാൻ പോണെ.
ആ ആ, സത്യം സത്യം. എന്റെ അമ്മ, ഇനി എന്താ ചെയ്യേണ്ടത് ഞാൻ ഇതിന്റെയൊക്കെ നിങ്ങളെ?
ഇനി നമ്മുടെ ടീമിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും, എന്താ ചെയ്യേണ്ടത്, എപ്പോഴാണ് ഇത് കിട്ടുക എന്നൊക്കെയുള്ളത്. okay.
Okay, thank you. Okay, thank you.
വീട്ടിലായിരുന്നെങ്കിൽ ഇപ്പൊ അവരൊക്കെ കാണായിരുന്നു.
അതെ അതെ അതെ, ഞാൻ എത്തിയിട്ടില്ല.
അതെ.
ഞാൻ പിന്നെ നിങ്ങൾ ലേറ്റ് ആണെന്ന് ഞാൻ വഴി തന്നെ വിളിച്ച്.
ആ ഹാ ഹാ.
ഓക്കെ.
എന്റെ പേര് ശ്രീലക്ഷ്മി എന്നാണ്, മറക്കണ്ട, ജീവിതത്തിൽ മറക്കണ്ട. ഇനി ബോച്ചെ ഒരു ഭാഗ്യം കിട്ടിയെങ്കിലും ഞാനത് പറയും.
ആ, ഓക്കെ, ഇല്ല, ഒരിക്കലും മറക്കില്ല, ഒരിക്കലും മറക്കില്ല.
എല്ലാവർക്കും ആള് തന്നെ ഡയറക്റ്റ് വിളിക്കണമെന്നാണ് ആഗ്രഹം. ഇപ്പൊ കാർ കിട്ടിയ വിന്നേഴ്സിലേക്ക് ആള് വിളിക്കുന്നുണ്ട്. പക്ഷെ ഇത് ബാക്കി എല്ലാം കൂടെ ചെയ്യാൻ ആൾക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മളെയൊക്കെ ഏൽപ്പിക്കണം.
ഓക്കെ ഓക്കെ. എനിക്ക് ഞാനിത് റോഡ് സൈഡ് നിങ്ങൾ ഫുള്ള്.
കുഴപ്പമില്ല, ഇത് നമ്മുടെ പേജിൽ വരും. അപ്പൊ ചേട്ടൻ അറിയാം.
ആ, ഞാനിത് റോഡിൽ.
ഓക്കെ ഓക്കെ, റോട്ടിലാണല്ലേ? ഓക്കെ, സ്വീറ്റ്സ് ഒക്കെ വാങ്ങി ചെറുപ്പാണ് വീട്ടിലേക്ക്.
Okay okay, thank you.
എല്ലാവരോടും അന്വേഷണം പറയും കേട്ടോ.
Okay okay okay, പറയാം പറയാം.
okay ചേട്ടാ, ശരി ശരി, എല്ലാം വാങ്ങിച്ചോ.
ഓക്കെ
ഓക്കെ ഓക്കെ ചേട്ടാ, ബൈ.
ഓക്കെ.
ഓക്കെ, ശരി. അനീഷേട്ടൻ ഭയങ്കര സന്തോഷത്തിലാണ്. എനിക്കത് കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി കേട്ടോ. ആള് 20 ഇയേഴ്സ് ആയിട്ട് ബോച്ചയുടെ ഇതുമായിട്ടൊക്കെ കണക്ട് ചെയ്തൊക്കെ കുറെ കാര്യങ്ങൾ സംസാരിച്ചു. ആള് ജോലിക്ക് പോകുമ്പോ ജോലി അന്വേഷിച്ച് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പൊ അവർക്ക് ട്രാവൽ എക്സ്പെൻസും ഫുഡ് എക്സ്പെൻസും ഒക്കെ ആള് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിത് ഒരിക്കലും ഒരു പ്രൊമോഷന്റെ ഇതായിട്ട് പറയല്ല, നമ്മൾ മനസ്സിൽ നിന്ന് ആളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തപ്പോ നമ്മൾ നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പൊ അടുത്ത ലക്കി ഡ്രോ വിന്നറുമായി കാണുന്നത് വരെ ബൈ ബൈ.